ആത്മസമർപ്പണത്തിന്റെ സന്ദേശവുമായി ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഒമാനിൽ തിങ്കളാഴ്ചയാണ് പെരുന്നാൾ. ഗൾഫിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിന് ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. അതേസമയം വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തിനെതിരെ UAE-യിലെ ഈദ് ഖുതുബയിൽ പരോക്ഷ വിമർശനം ഉയർന്നു. ദുബായ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്വം വിളിച്ചോതി വീണ്ടും ഒരു ബലിപെരുന്നാളിനെ വരവേറ്റിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. UAEക്കൊപ്പം സൗദി അറേബ്യ, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് എന്നീ 5 ഗൾഫ് രാജ്യങ്ങളിലും ഞായറാഴ്ചയാണ് ബലിപെരുന്നാൾ. പുലർച്ചെ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് പരസ്പരം ആശംസകൾ അറിയിച്ചും സെൽഫിയെടുത്തും സന്തോഷം പങ്കുവച്ചു.
أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله.
ദുബായിൽ അൽക്കൂസ് അൽമനാർ ഇസ്ലാമിക് സെന്ററിലും ദുബായ് കിസൈസിലും മലയാള ഭാഷയിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. അൽക്കൂസിൽ മൗലവി മൻസൂർ മദീനി നേതൃത്വം നൽകി. ദുബായ് മതകാര്യ വകുപ്പിന്റെ സഹകരണത്തോടെ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഇതിന് നേതൃത്വം നൽകി.
ഏകനാണ്, നിങ്ങളുടെ റബ്ബ് ഏകനാണ് എന്നതുപോലെ നിങ്ങളുടെ പിതാവും ഒന്നാകുന്നു എന്നാണ്. മനുഷ്യരാശിയിലെ ഏറ്റവും വലിയ സാഹോദര്യത്തിന്റെ പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജിന്റെ ദിവസങ്ങളിൽ ലോകത്തെ പഠിപ്പിക്കുകയാണ്.
ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം സമീപത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിലും മലയാളത്തിൽ ഈദ്ഗാഹ് നടന്നു. ഹുസൈൻ സലഫി നേതൃത്വം നൽകി. വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾക്കെതിരെ ഈദ് ഖുതുബയിൽ പരോക്ഷ വിമർശനവുമായി ഇമാമുമാർ രംഗത്തെത്തി. രാഷ്ട്രീയ ലാഭത്തിനായി കേരളത്തിന്റെ സാമുദായിക സൗഹൃദം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് ഷാർജ ഈദ്ഗാഹിൽ ഇമാം ഹുസൈൻ സലഫി പറഞ്ഞു.
കേരളത്തിൽ തന്നെ സാമുദായിക അന്തരീക്ഷം വളരെ നല്ല നിലക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വിധത്തിൽ, അതേപോലെ തന്നെ മുസ്ലിമീങ്ങളെയും ഈഴവ വിഭാഗങ്ങളെയും തമ്മിലടിപ്പിക്കുന്ന വിധത്തിൽ ചില സമുദായ നേതാക്കളൊക്കെ ചില പ്രസ്താവനകൾ നടത്തി, ചില കളികളൊക്കെ നടത്തി കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം തകർക്കണമെന്ന് സ്വപ്നം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, എനിക്കെൻ്റെ കേരളീയ സഹോദരങ്ങളോട് പറയാനുള്ളത്, ആരും അതിനൊന്നും മരുന്നൊന്നും കൊടുക്കരുത്. നമ്മളൊന്നാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്.
ദുബായ് കിസൈസിൽ മൗലവി ഹുസൈൻ കക്കാടും വർഗീയ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. ഇവിടെയും ഈദ് നമസ്കാരത്തിന് നിരവധി വിശ്വാസികളെത്തി.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെ എന്ന് ഉദ്ഘോഷിച്ച നവോത്ഥാനത്തിന്റെ നായകന്മാർ കടന്നുപോയ നാട്ടിൽ അതിന്റെ പിന്മുറക്കാർ മറ്റുള്ളവരെ കളിയാക്കുകയും പരിഹസിക്കുകയും അകറ്റി നിർത്താനും തള്ളിപ്പറയാനും ശ്രമിക്കുകയും ചെയ്യുകയാണ്. എല്ലാം കേവലമായ താൽക്കാലികമായ ഭൗതികമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി.
കേരളത്തിനൊപ്പം ഒമാനിൽ തിങ്കളാഴ്ച ബലിപെരുന്നാൾ ആഘോഷിക്കും. Jaihind news, Dubai.